Morning Voice എന്ന പ്രതിദിന വചനധ്യാന പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം.
നല്ലവൻ നീയേ, വല്ലഭൻ നീയേ, അല്ലലേറുമ്പോൾ എന്നാശ്രയം നീയേ. നല്ലവൻ നീയേ, വല്ലഭൻ നീയേ, അല്ലലേറുമ്പോൾ എന്നാശ്രയം നീയേ. ഏതൊരു കാലത്തും ഏതൊരു നേരത്തും യേശുവേ നിന്നെ ഞാൻ സ്തുതിക്കും. ഇമ്പമാണെങ്കിലും തുമ്പമാണെങ്കിലും എൻ പരാ നിന്നെ ഞാൻ സ്തുതിക്കും. ഇമ്പമാണെങ്കിലും തുമ്പമാണെങ്കിലും എൻ പരാ നിന്നെ ഞാൻ സ്തുതിക്കും.
ഇന്ന് അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകത്തിൽ നിന്നും കർത്താവിന്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു. പ്രാർത്ഥനയോടെ ശ്രവിച്ചാലും.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ 8 മുതൽ 15 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അനന്തരം സ്തേഫാനോസ് കൃപയും ശക്തിയും നിറഞ്ഞവനായി ജനത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു. ലിബർത്തീനർ എന്നു പേരുള്ള പള്ളിക്കാരിലും കുറേനക്കാരിലും അലക്സാന്ദ്രിയക്കാരിലും കിലിക്യ ആസിയ എന്ന ദേശക്കാരിലും ചിലർ എഴുന്നേറ്റ് സ്തേഫാനോസിനോട് തർക്കിച്ചു. എന്നാൽ അവൻ സംസാരിച്ച ജ്ഞാനത്തോടും ആത്മാവോടും എതിർത്തു നിൽപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല. അപ്പോൾ അവർ ചില പുരുഷന്മാരെ വശത്താക്കി, ഇവൻ മോശയ്ക്കും ദൈവത്തിനും വിരോധമായി ദൂഷണം പറയുന്നത് ഞങ്ങൾ കേട്ടു എന്ന് പറയിച്ചു. ജനത്തെയും മൂപ്പന്മാരെയും ശാസ്ത്രിമാരെയും ഇളക്കി അവൻ്റെ നേരെ ചെന്ന് അവനെ പിടിച്ച് ന്യായാധിപ സംഘത്തിൽ കൊണ്ടുപോയി കള്ളസാക്ഷികളെ നിർത്തി. ഈ മനുഷ്യൻ വിശുദ്ധ സ്ഥലത്തിനും ന്യായപ്രമാണത്തിനും വിരോധമായി ഇടവിടാതെ സംസാരിച്ചു വരുന്നു. ആ നസറേന യേശു ഈ സ്ഥലം നശിപ്പിച്ച് മോശ നമുക്ക് ഏൽപ്പിച്ച മര്യാദകളെ മാറ്റിക്കളയും എന്ന് അവൻ പറയുന്നത് ഞങ്ങൾ കേട്ടു എന്ന് പറയിച്ചു. ന്യായാധിപ സംഘത്തിൽ ഇരുന്നവർ എല്ലാവരും അവനെ ഉറ്റുനോക്കി അവൻ്റെ മുഖം ഒരു ദൈവദൂതൻ്റെ മുഖം പോലെ കണ്ടു. യെരൂശലേമിലെ സഭയിൽ അവർ ആയിരക്കണക്കായ ആളുകൾ ഒരുമിച്ച് ഭക്ഷിക്കുകയും ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും സുവിശേഷം അറിയിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന കാലത്ത് യവനഭാഷക്കാരായ വിധവന്മാരുടെ ഭക്ഷണകാര്യത്തിൽ അവർക്ക് വേണ്ടത്ര പരിഗണന ലഭിക്കുന്നില്ല എന്നുള്ള ഒരു ചെറിയ ഒരു പിറുപിറുപ്പ് ഉണ്ടായപ്പോൾ അത് പരിഹരിക്കാൻ അപ്പോസ്തലന്മാർ 7 ആളുകളെ തെരഞ്ഞെടുത്തതിൽ ഒന്നാമത്തെ ആളായിരുന്നു സ്തേഫാനോസ്. ആത്മാവും ജ്ഞാനവും നിറഞ്ഞ അല്ലെങ്കിൽ വിശ്വാസവും പരിശുദ്ധാത്മ നിറവുമുള്ള ആളുകളെ വേണം എന്നാണ് പറഞ്ഞത്. സഭയിലെ ഭൗതിക കാര്യമാണെങ്കിലും ആത്മീകരായ ആളുകൾ വേണം അത് ചെയ്യുവാൻ. ഇവിടെ ഉന്നത വിദ്യാഭ്യാസം ഉള്ള ഒരാളായിരുന്നു സ്തെഫാനോസ് എന്ന് നമുക്ക് നാം ഇപ്പോൾ വായിച്ച വാക്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കാരണം, വ്യത്യസ്ത ഭാഷക്കാരായ ആളുകൾ സ്തെഫാനോസിനോട് തർക്കിച്ചു എന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെയൊക്കെ ഭാഷ വശമുള്ള ഒരാളായിരുന്നു സ്തെഫാനോസ്. എങ്കിലും അദ്ദേഹം ദൈവം ഏൽപ്പിച്ച അല്ലെങ്കിൽ സഭ ഏൽപ്പിച്ച ആ ചെറിയ ശുശ്രൂഷ വിശ്വസ്തമായി ചെയ്യാനിടയായി. കർത്താവ് പറഞ്ഞു, അല്പത്തിൽ വിശ്വസ്തനെ അധികത്തിന് വിചാരകനാക്കുമെന്ന്. ദൈവം തക്ക സമയത്ത് നമ്മളെ ഉയർത്തും. നമുക്കറിയാം, മോശയുടെ ശുശ്രൂഷകനായിരുന്നു യോശുവ. ആ യോശുവയാണ് ഇസ്രയേലിന് രാജ്യം വിഭാഗിച്ചു കൊടുത്തത്. എന്തിന്? സൂര്യചന്ദ്രന്മാരെ നിശ്ചലനാക്കാൻ യോശുവയ്ക്ക് സാധിച്ചു. അതുപോലെ ഏലിയാവിൻ്റെ കൈക്ക് വെള്ളമൊഴിച്ച അല്ലെങ്കിൽ ഏലിയാവിനെ ശുശ്രൂഷിച്ച ആളായിരുന്നു എലീശ. ആ എലീശ വളരെയധികം അത്ഭുതങ്ങൾ ചെയ്യുവാനും ദൈവത്താൽ വളരെ പ്രയോജനപ്പെടുവാനും തൻ്റെ മരണക്കിടക്കയിൽ പോലും ദൈവത്തിനായി പ്രയോജനപ്പെടാനിടയായി എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. എലീശ മരിച്ചിട്ടും പ്രയോജനപ്പെട്ടു. എലീശയുടെ അസ്ഥി തൊട്ട ഒരാൾ ജീവിക്കാനിടയായി എന്നുപോലും തിരുവെഴുത്തിലുണ്ട്. അപ്പോൾ ദൈവം ഏൽപ്പിച്ച ശുശ്രൂഷ വിശ്വസ്തമായി ചെയ്യാനിടയായാൽ ദൈവം പ്രമോഷൻ നൽകും, തീർച്ചയാണ്. നവോമിയെ ശുശ്രൂഷിക്കാനാണ് കതിര് പിറക്കി ആ നവോമിക്ക് ഭക്ഷണം നൽകാനാണ് രൂത്ത് മോവാബ് ദേശം വിട്ടത്. പക്ഷേ ആ രൂത്ത് യേശുവിന് വംശാവലിപ്പെടാനിടയായി, ബോവസിൻ്റെ ഭാര്യയായി എന്ന് മാത്രമല്ല, 10 വർഷം മക്കളില്ലാതിരുന്ന ആ രൂത്തിന് മകനുണ്ടാകാൻ ഇടയായിത്തീർന്നു. അപ്പോൾ തീർച്ചയായിട്ടും ദൈവം നമ്മെ ഏൽപ്പിക്കുന്ന ചെറിയ ശുശ്രൂഷകൾ വിശ്വസ്തമായി ചെയ്താൽ ദൈവം ഒരിക്കലും മറക്കുകയില്ല. ദൈവം നമ്മളെ പ്രയോജനപ്പെടുത്തും. അതാണ് സ്തെഫാനോസ് കാണാൻ കഴിയുന്നത്. സ്തെഫാനോസ് ഒരു അപ്പസ്തോലനൊന്നും ആയിരുന്നില്ലെങ്കിലും ദൈവം അപ്പസ്തോലന്മാർക്ക് കൊടുത്തതുപോലെയുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കാനുള്ള ആ വരം ഇദ്ദേഹത്തിന് നൽകി. അദ്ദേഹം ആ ശുശ്രൂഷകൾ ചെയ്യുകയും ദൈവവചനം വ്യത്യസ്ത ഭാഷക്കാരായ ആളുകളോട് അറിയിക്കുകയും ചെയ്തു. യെരൂശലേമിൽ പല രാജ്യത്തു നിന്നും വരുന്ന വ്യത്യസ്ത ഭാഷക്കാരായ ആളുകളുടെയൊക്കെ പള്ളികൾ ഉണ്ട്. അത് ആയിരക്കണക്കിന് ഉണ്ട്. അപ്പോൾ അവരൊക്കെ പെരുന്നാളിൽ വരുമ്പോൾ ആ പള്ളികളിലൊക്കെയാണ് അവർ വിശ്രമിക്കുന്നത്. അവിടെയൊക്കെ ചെന്നാണ് ഈ സ്തെഫാനോസ് പ്രസംഗിച്ചത്. സ്തെഫാനോസിൻ്റെ പ്രസംഗത്തോടും ജ്ഞാനത്തോടും എതിർക്കാനുള്ള കെൽപ്പ് അവർക്കാർക്കും ഉണ്ടായില്ല. അപ്പോഴവർ കള്ളസാക്ഷികളെ നിർത്തി സ്തെഫാനോസിനെ വകവരുത്താൻ അവർ ഗൂഢാലോചന ചെയ്തു. അവൻ മോശയ്ക്കും ദൈവത്തിനും വിരോധമായി സംസാരിക്കുന്നു, ദൈവാലയത്തിനും ന്യായപ്രമാണത്തിനും വിരോധമായി സംസാരിക്കുന്നു എന്ന് ഞങ്ങൾ കേട്ടു എന്ന് അവർ ചെന്ന് അവിടുത്തെ ന്യായാധിപ സംഘത്തോട് അല്ലെങ്കിൽ സന്നിധി സംഘത്തോട് പറഞ്ഞു. ഈ കള്ളസാക്ഷികളുടെ വാക്കുകൾ കേട്ട സ്തെഫാനോസ് കോപാക്രാന്തനാകുകയോ സമചിത്തത തെറ്റിയിട്ട് അവരെ എന്തെങ്കിലും പഴിക്കുകയോ ദുഷിക്കുകയോ ഒന്നും ചെയ്തില്ല. യേശു അങ്ങനെയായിരുന്നല്ലോ. കഷ്ടം അനുഭവിച്ചിട്ട് ഭീഷണം പറയാതെ ന്യായമായി വിധിക്കുന്നുവെങ്കിൽ കാര്യം ഭരമേൽപ്പിച്ചു. ഭക്തനായ സ്തെഫാനോസ് അതൊക്കെ ദൈവത്തിന് അർപ്പിച്ചു. അവൻ്റെ മുഖം ഒരു ദൈവദൂതൻ്റെ മുഖം പോലെ കാണപ്പെട്ടു എന്ന് ആണ് നാം ഇവിടെ എഴുതിയിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഉത്തരം മുട്ടുമ്പോൾ പ്രതിവാദം പറയാൻ, മറുപടി പറയാൻ ഇല്ലാതെ വരുമ്പോൾ ഏത് കാലത്തും കള്ളസാക്ഷികളെ കൊണ്ട് ദൈവദാസന്മാരെ ഒതുക്കാൻ അല്ലെങ്കിൽ അവരെ വകവരുത്താൻ ഉള്ള ശ്രമം യേശുവിൻ്റെ കാലം മുതൽ ഉണ്ടായിരുന്നു. അതിൻ്റെ തനിയാവർത്തനമാണ് നാം ഇവിടെ കാണുന്നത്. യേശു അത് പറഞ്ഞിരുന്നു. അതുകൊണ്ട് സ്തെഫാനോസിന് യാതൊരു ഭാവഭേദവും ഉണ്ടായില്ല. സ്തെഫാനോസ് വളരെ സമചിത്തതയോടെ മറുപടി പറയുകയാണ്. പ്രിയപ്പെട്ടവർ, യേശു പറഞ്ഞു, നിങ്ങളെ പിടിച്ച് പള്ളികളുടെയും കോയ്മകളുടെയും മുമ്പാകെ കൊണ്ടുപോകുമ്പോൾ എങ്ങനെയോ എന്തോ ഉത്തരം പറയേണ്ടതെന്നൊന്നും നിങ്ങൾ വിചാരപ്പെടേണ്ട. നിങ്ങളുടെ വിരോധികൾക്ക് എതിർ പറയാൻ സാധിക്കാതെ വണ്ണം ഉള്ള വാക്ക് ജ്ഞാനവും ദൈവം നിങ്ങൾക്ക് നൽകും. നിങ്ങളല്ല, നിങ്ങളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് അത്രേ അത് പറയുന്നത് അല്ലെങ്കിൽ അത് തരുന്നത് എന്ന് യേശു പറയുകയുണ്ടായി. അതാണ് നമുക്ക് സ്തേഫാനോസിൽ കാണാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, കർത്താവ് നൽകിയ ശുശ്രൂഷകൾ വിശ്വസ്തമായി ചെയ്യുവാൻ ദൈവം നമ്മെ ഒരുക്കട്ടെ, സഹായിക്കട്ടെ. കർത്താവ് തീർച്ചയായിട്ടും നമ്മളെ പ്രയോജനപ്പെടുത്തും. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആദിയും നീയേ, അനാദിയും നീയേ, അന്തവും നീയേ, എൻ സ്വന്തവും നീയേ. ആദിയും നീയേ, അനാദിയും നീയേ, അന്തവും നീയേ, എൻ സ്വന്തവും നീയേ. ഏതൊരു കാലത്തും ഏതൊരു നേരത്തും യേശുവേ നിന്നെ ഞാൻ സ്തുതിക്കും. ഇമ്പമാണെങ്കിലും തുമ്പമാണെങ്കിലും എൻ പരാ നിന്നെ ഞാൻ സ്തുതിക്കും. ഇമ്പമാണെങ്കിലും തുമ്പമാണെങ്കിലും എൻ പരാ നിന്നെ ഞാൻ സ്തുതിക്കും.